ഞാൻ താമരശ്ശേരി സിറ്റി മോൾ, ഇത് കോഴിക്കോട് താമരശ്ശേരിയാണ് ഈ കാണുന്നത്. താമരശ്ശേരി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ നമ്മുടെ ഒരു ഓഫീസ് ഇവിടെ ഉണ്ട്. നമ്മുടെ ഓഫീസ് അടിവാരം ബസ്സൊക്കെ പോവുകയാണ്. വയനാടിൻ്റെ ബസ്സുകളെല്ലാം ഇതുവഴിയാണ് പോകുന്നത്. നമ്മൾ നേരെ താമരശ്ശേരി സിറ്റി മോൾ, ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് താമരശ്ശേരി സിറ്റി മോളിൻ്റെ ഇതാണ്. അപ്പോൾ ഇവിടെ നിന്ന് എൻട്രൻസിലേക്ക് വരിക. ഇവിടെ നിന്ന് വന്നിട്ട് നമ്മുടെ താമരശ്ശേരി ഓഫീസ് ഓഫീസിലേക്ക് ഞാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ട് ഇത് താമരശ്ശേരിയുടെ ഏരിയയാണ്. ഇവിടെയാണ് സിറ്റി മോള് വരുന്നത്. സിറ്റി മോളിൻ്റെ അകത്താണ് നമ്മുടെ ഒരു ഓഫീസ് വരുന്നത്. സിറ്റി മോളിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സാണ് ഈ കാണുന്നത്. സ്വാഭാവികമായിട്ട് ഞാൻ സിറ്റി മോളിലേക്ക് പോവുകയാണ്. അതാണ് സിറ്റി മോള്. സിറ്റി മോളിൻ്റെ ഇതാണ് ഇതാണ് സിറ്റി മോളിൻ്റെ ബിൽഡിങ്. ഇതിനകത്താണ് നമ്മുടെ ഓഫീസ്. ഒരുപാട് ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം ഇന്ന് സിറ്റി മോളിനകത്താണ് കൺസൾട്ടിങ്ങിൻ്റെ ഇത് വരുന്നത്. ഇതാണ് സിറ്റി മോൾ. ഇതിനകത്താണ് നമ്മുടെ ഓഫീസ്, കലിയുഗ ജ്യോതിഷത്തിൻ്റെ ഓഫീസ്. അപ്പോൾ ഞാനങ്ങനെ പോവുകയാണ്. ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ്, സിറ്റി മോളിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറ്. ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് നമ്മുടെ ഇതെന്ന് പറയുന്നത് രണ്ടാമത്തെ ഫ്ലോറാണ്, സെക്കൻഡ് ഫ്ലോറാണ് നമ്മുടെ ഇതായിട്ട് വരുന്നത്. ഇത് സിറ്റി മോളിൽ ഇവിടെ ഷോപ്പും കാര്യങ്ങളും ഇതൊക്കെ വരുന്നതാണ്. ഞാനിങ്ങനെ പോവുകയാണ്. ഇത് ഒന്നാമത്തെ ഫ്ലോറിലൂടെ കടന്നു പോവുകയാണ്. സിറ്റി മോളിൻ്റെ ഷോപ്പുകളാണ്. ഇതിനകത്ത് നമുക്കൊരു ഓഫീസുണ്ട്. താമരശ്ശേരി സിറ്റി മോളിനകത്ത് സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. ഇനി നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവുകയാണ്. അവിടെ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇത്. ഇവിടെ ഒരു തിയേറ്ററുണ്ട്. തിയേറ്ററിൽ ഇതാ ഇതിൻ്റെ ഇവിടെ ഇന്നും ഇവിടെ സിറ്റി മോള്, ഇവിടെ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിനകത്ത് കലിയുഗ ജ്യോതിഷം വരാൻ പോവുകയാണ്. ഇത് സിറ്റി മോളിൽ ആ ഇവിടെയാണ് നമ്മുടെ ഓഫീസ്. ഇതാണ് കലിയുഗ ജ്യോതിഷം. കലിയുഗ ജ്യോതിഷത്തിൻ്റെ ഓഫീസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കലിയുഗ ജ്യോതിഷം ഇതിൻ്റെ ഓഫീസാണ് ഇത്. ഇതാണ് നമ്മുടെ ഓഫീസ്, സിറ്റി മോളിലുള്ള നമ്മുടെ ഓഫീസ്. ഇങ്ങനെയായിട്ട് വരും സിറ്റി മോളിൽ നമ്മുടെ ഓഫീസാണത്. കലിയുഗ ജ്യോതിഷത്തിൻ്റെ ഓഫീസാണ് ഈ കാണുന്നത്. കലിയുഗ ജ്യോതിഷത്തിൻ്റെ ഓഫീസ് കാണാം. ഞാൻ ഇന്നിവിടെയാണ് കൺസൾട്ടിങ്. ഇതെൻ്റെ ഓഫീസാണ്. ഓഫീസിൽ കൺസൾട്ടിങ് ആണ് കലിയുഗ ജ്യോതിഷം. ഇവിടെ നിന്നിങ്ങനെ നോക്കുമ്പോൾ ഇതെല്ലാം കാണുന്ന കലിയുഗ ജ്യോതിഷത്തിൻ്റെ വലിയ ഓഫീസാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വളരെ ഓഫീസാണ്. അതിനകത്ത് ഞാൻ വരികയാണ്. ഇതിനകത്തായിട്ട് കൺസൾട്ടിങ് ആണ്. ഇവിടെയാണ് കലിയുഗ ജ്യോതിഷത്തിൻ്റെ ഓഫീസ്. സിറ്റി മോളിനകത്ത് എന്നെ കാണാൻ വരുന്നവർക്ക് ഇവിടെ വരാം, വന്ന് എന്നെ കാണാം. നമ്മുടെ ഓഫീസ് ഞാനൊരു ഔട്ട്ലൈൻ തന്നു എന്നേ ഉള്ളൂ. ഞാനിവിടെ വന്നിരിക്കുന്നു. ഇവിടെയാണിന്ന് കൺസൾട്ടിങ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, ഞാൻ സിറ്റി മോളിൽ കൺസൾട്ടിങ് കഴിഞ്ഞ ഒരു ലഞ്ച് ബ്രേക്ക്, ഇനി ഉച്ചയ്ക്ക് ശേഷം രാവിലെ ഒത്തിരി പേര് കൺസൾട്ടിങ്ങിന് വന്നിരുന്നു. ഇനി ഒരു ലഞ്ച് ബ്രേക്ക്, ആഹാരം കഴിച്ചതിന് ശേഷം വീണ്ടും കൺസൾട്ടിങ് ആരംഭിക്കും. ഇതിൻ്റെ ഇടയിൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തി തായ്വാനിൽ ഭൂകമ്പം സംഭവിച്ചു എന്നുള്ളൊരു വീഡിയോ ഇട്ടായിരുന്നു. ഇത് സിറ്റി മോളാണ്. സിറ്റി മോള് വലിയ ഒരു ഇവിടെ താമരശ്ശേരിയിൽ വലിയ ഒരു സിറ്റി മോളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് തായ്വാനിൽ ഭൂകമ്പം സംഭവിച്ചു എന്ന് പറഞ്ഞു. സാറിൻ്റെ പ്രവചനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ലോകം ഈ വർഷം ഭൂകമ്പങ്ങളെയും യുദ്ധങ്ങളെയുമാണ് ഭയക്കേണ്ടതെന്ന് സാറ് പറഞ്ഞു. എത്ര ശതമാനം ശരിയായി? നൂറ് ശതമാനവും ശരിയല്ലേ? ഞങ്ങളിന്ന് അതല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ഇത് താമരശ്ശേരി ഓഫീസ്. ഇനി ഇരുപത്തി ഒമ്പതാം തീയതി എറണാകുളത്ത് ആണ് കൺസൾട്ടിങ്, നാലാം തീയതി പാലക്കാടാണ്. അപ്പോൾ ഭൂകമ്പങ്ങളെ നമ്മൾ ഭയക്കണം. അന്ന് ഞാനൊരു കാൽക്കുലേഷനിലത് പറഞ്ഞായിരുന്നു. ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഇത് വെച്ചിട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് ഈ വർഷം ഭൂകമ്പങ്ങളെയും യുദ്ധങ്ങളെയുമാണ്. അതിൽ ആറ് രാജ്യങ്ങൾ തമ്മിൽ ഉരസലുണ്ടാവും എന്നൊക്കെ പറഞ്ഞ എല്ലാ പ്രവചനങ്ങളും നടന്നു. ഇനി ഇലക്ഷൻ പ്രവചനം മാത്രമേ ബാക്കിയുള്ളതായിട്ട് ഉള്ളൂ. അപ്പോൾ അതാണ് അതിനകത്ത് ഉള്ളത്. ഇനി ഇലക്ഷൻ്റെ ഇതിൽ ഉള്ള പ്രവചനങ്ങൾ മാത്രമാണ് ബാക്കി സംഭവിക്കാനുള്ളത്. തീർച്ചയായും എൻ്റെ ഇവിടെ നല്ല തിരക്കാണ് ഇത്തവണ, ഭയങ്കര തിരക്കായിരുന്നു ഇത്തവണ. സ്വാഭാവികമായിട്ട് ലഞ്ച് ബ്രേക്കിന് ഞാൻ പോയിട്ട് വന്നു. ആഹാരം ഫുഡ് കഴിച്ചിട്ട് വരണ വഴിയിലാണ് നിങ്ങൾക്ക് ഈ ഷോപ്പ് കാണിച്ചു തന്നത്. ഒരുപാട് പേര് പറഞ്ഞു സാറിൻ്റെ കോഴിക്കോടുള്ള ഓഫീസിനെ കുറിച്ച് താമരശ്ശേരിയിലൊരു ഓഫീസിൻ്റെ ഡീറ്റെയിൽ ഒന്ന് വിടണമെന്ന്. അതുകൊണ്ടാണ് അവിടെ മുതൽ ഗ്രാമപഞ്ചായത്തിൻ്റെ അവിടെ മുതലുള്ളത് ഇങ്ങോട്ട് വിട്ടത്. നിങ്ങൾ കോഴിക്കോട് വന്ന് ഇറങ്ങുക, ഇറങ്ങിയതിന് ശേഷം താമരശ്ശേരി ബസ് കയറുക. അതായത് വയനാട് ചുരത്തിലേക്ക് പോണ ഏത് വണ്ടിയും അതുവഴി വരും, സുൽത്താൻ ബത്തേരി അങ്ങനെയുള്ള എല്ലാം. എന്നിട്ട് അവിടെ നേരെ താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയം അല്ല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഇറങ്ങുക. അവിടെ നിന്ന് മുന്നിലോട്ട് തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. കോഴിക്കോട് താമരശ്ശേരിയെ സംബന്ധിച്ചോളം ഒത്തിരി മുസ്ലിം സഹോദരങ്ങൾ എന്നെ തേടി ഇവിടെ വരാറുണ്ട്. അവർ ധൈര്യമായിട്ട് കയറി വരുന്ന ഒരു സ്ഥലമാണ്. വയനാട്ടിൽ ഒരുപാട് ക്രിസ്ത്യൻ സഹോദരങ്ങളുണ്ട്, അവരിവിടെ വരും. അതുകൊണ്ടാണ് ഈ ഒരു ഏരിയയിൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഹിന്ദുക്കളായ സഹോദരങ്ങൾ എല്ലാ പേരും എന്നെ കാണാൻ വരും. മഹാദേവന് എല്ലാ പേര് ജീവജാലങ്ങളും തുല്യമാണ്. തുല്യമായിട്ടാണ് മഹാദേവൻ സർവ്വ ജീവജാലങ്ങളെയും കാണുന്നത്. അപ്രകാരം ഞാനും സർവ്വ ജാതി മതഭേദമന്യേ എല്ലാ പേരെയും തുല്യരായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടും സന്തോഷത്തോടും സൗഭാഗ്യത്തോടും ഐശ്വര്യത്തോടും സകല ജീവജാലങ്ങൾക്കും നന്മ വരട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു.